വേൾഡ് വാച്ചേഴ്സ് ചാനലിലെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ആമവാതം എന്ന അവസ്ഥയെക്കുറിച്ചാണ്. നമുക്കറിയാം, ആമവാതം, രക്തവാതം, സന്ധിവാതം, അങ്ങനെ പലതരത്തിലുള്ള വാതരോഗങ്ങൾ നമുക്കറിയാവുന്നതാണ്. പക്ഷെ ഇതിനെങ്ങനെയാണ് നമുക്ക് ഡിഫറൻഷിയേറ്റ് ചെയ്യുന്നത്, ഇതിനെങ്ങനെയാണ് നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നത് എന്നുള്ളതാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ, അതുപോലെ തന്നെ ഇതിന്റെ പ്രതിവിധികൾ, നമ്മൾ എന്തൊക്കെ ടിപ്സുകൾ യൂസ് ചെയ്യണം ഇതിനകറ്റാനായിട്ട്, പിന്നെ അതുപോലെ ഔഷധങ്ങൾ, ഒറ്റമൂലികൾ, ഇതൊക്കെ പ്രധാനപ്പെട്ട തന്നെയാണ്, എല്ലാവരും അറിയാൻ ആഗ്രഹിക്കുന്നതാണ്. അപ്പൊ തീർച്ചയായിട്ടും എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ ഫുള്ളായിട്ട് തന്നെ കാണാനായിട്ട് ശ്രമിക്കാം. ഓക്കെ, അപ്പൊ നമ്മൾ ആമവാതം നേരത്തെ ഞാൻ പറഞ്ഞു, ആമവാതം, രക്തവാതം, ഇതിനെങ്ങനെ നമ്മൾ ഡിഫറൻഷിയേറ്റ് ചെയ്യും? അപ്പൊ ആമവാതത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുട്ടിലേക്കായിരിക്കും പ്രധാനപ്പെട്ട വേദനയും നീരും ഒക്കെ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അപ്പൊ അത് അതിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ലക്ഷണമാണ് ആമവാതത്തിന്റെ. അതുപോലെ തന്നെ രക്തവാതത്തില് ചെറിയ ചെറിയ സന്ധികളിലൊക്കെ ആയിരിക്കും കൂടുതലായിട്ടും വേദനയും നീരൊക്കെ അനുഭവപ്പെടുന്നത്. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ വിരലുകള്, കൈവിരലുകള്, കാൽവിരലുകള്, ഇവിടെയൊക്കെയാണ് ചെറിയ ചെറിയ സന്ധികൾ അല്ലെ. അപ്പൊ അവിടെയൊക്കെ നമുക്ക് എന്ത് ചെയ്യും, ഈ വേദനയും നീരും അതുപോലെ തന്നെ റെഡ്നെസ്, ഒരു ചുമപ്പ് രാശിയൊക്കെ നമുക്ക് അവിടെ കാണുന്നതായിട്ട് കാണാം. അപ്പൊ അതൊരു രക്തവാതത്തിന്റെ ഒരു പ്രധാന ലക്ഷണമാണ്. അപ്പൊ അങ്ങനെയാണ് നമ്മൾ പ്രധാനമായിട്ട് ഇതിനെ ഡിഫറൻഷിയേറ്റ് ചെയ്യുന്നത്. ഇനി അതിലേക്ക് തന്നെ ടെസ്റ്റുകൾ കൊണ്ട് പല ആൾക്കാരും വരാറുണ്ട്. ടെസ്റ്റുകളിൽ നമുക്ക് എപ്പോഴും നമുക്ക് അതിനെ ഡയഗ്നോസ് ചെയ്ത റിസൾട്ടുകളൊക്കെ നമ്മൾ കാണാറുണ്ട്. പക്ഷെ ആക്ച്വലി ഒരു ആയുർവേദ ഡോക്ടർക്ക് ലക്ഷണങ്ങൾ അനുസരിച്ചിട്ടാണ് നമ്മൾ ഇത് ചികിത്സിക്കുന്നത്. അപ്പോൾ ആദ്യ അവസരങ്ങളിൽ അല്ലെങ്കിൽ ഒരു ബിഗിനിങ് ആയിട്ട് നിങ്ങൾ ഒരു ആയുർവേദ ഹോസ്പിറ്റലിലേക്ക് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതിന്റെ ഒന്നും ഒരു ആവശ്യമില്ല. നമ്മൾ ലക്ഷണങ്ങളാണ് നിങ്ങളുടെ അടുത്ത് ചോദിക്കുന്നത്, അതിനെ കറക്റ്റ് ചെയ്ത് ആൻസർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് അതിന്റെ നല്ലൊരു ട്രീറ്റ്മെന്റിലേക്ക് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നല്ല മാറ്റം വരുന്നത് കാണാറുണ്ട്. അപ്പോൾ നമുക്ക് പിന്നീടുള്ള ഒരു കുറച്ച് നാളൊക്കെ കഴിയുമ്പോൾ നമുക്ക് ഈ ടെസ്റ്റുകളൊക്കെ നമുക്ക് ഉപകരിക്കും. പക്ഷെ ആദ്യത്തെ ഘട്ടത്തിലൊക്കെ നമുക്ക് ഈ ടെസ്റ്റുകൾ ഇല്ലാതെ നമുക്ക് ചികിത്സിക്കാനായിട്ട് തീർച്ചയായിട്ടും പറ്റാറുണ്ട് കേട്ടോ. അപ്പൊ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് അതിന്റെ പ്രധാന ലക്ഷണങ്ങള്, അതുപോലെ എന്തൊക്കെ ടിപ്സുകൾ നമ്മൾ ആമവാതം ഉള്ളവരെടുക്കണം, അതുപോലെ എന്തൊക്കെ ഒറ്റമൂലികളാണ്, അതുപോലെ ഔഷധങ്ങൾ. ഓക്കെ, അപ്പോ നമുക്ക് ആദ്യം ലക്ഷണങ്ങളിലേക്ക് കടക്കാം. അപ്പൊ ലക്ഷണങ്ങളിലേക്ക് പറയുകയാണെങ്കിൽ ആദ്യമായിട്ട് ഞാൻ പറയുന്നത് പനിക്കോളാണ്. ഓക്കെ, അപ്പൊ പനിക്കോൾ എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു തെർമോമീറ്റർ വെച്ചിട്ട് നമ്മൾ പനി അളന്ന് നോക്കുകയാണെങ്കിൽ ഈ ആമവാതമുള്ള പേഷ്യന്റിൽ അവിടെ ഒരു ടെമ്പറേച്ചറിൽ ഒരു കൂടുതലോ അങ്ങനെ ഒന്നും കാണിക്കില്ല, ഒരുപാട് കൂടുതലായിട്ടൊന്നും കാണിക്കില്ല. ടെമ്പറേച്ചർ ഒക്കെ വളരെ നോർമൽ ആയിട്ടുള്ള ഒരു ടെമ്പറേച്ചർ, ബോഡി ടെമ്പറേച്ചർ തന്നെയായിരിക്കും ഉണ്ടാവുക. അപ്പൊ നമ്മൾ വിചാരിക്കും ഇവർക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് വിചാരിക്കും. പക്ഷെ ആക്ച്വലി ഇവർക്ക് ആ പനിക്കോൾ എന്ന് പറയുന്നത് ഒരു ഉൾപ്പനി, ഉള്ളിലൊരു നല്ല രീതിയിലുള്ള ഒരു ഉൾപ്പനി ഇവർക്ക് ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ശരീരത്തിന് ഒരു സുഖമില്ലായ്മ ഇവർക്ക് എപ്പോഴും അനുഭവപ്പെടും. പക്ഷെ നമ്മളത് നോക്കുന്ന സമയത്ത് അവിടെ പനിയായിട്ടൊന്നും അല്ലെങ്കിൽ ടെമ്പറേച്ചർ ഒന്നും കാണിക്കാറില്ല എന്നുള്ളതാണ് സത്യം. പിന്നെ വരുന്നതാണ് ഒരു അലസത. എപ്പോഴും നമുക്ക് ഒരു അലസമായിട്ടിരിക്കാനാണ് നമ്മൾ ഇഷ്ടപ്പെടുക. നമുക്കൊരു ശരീരത്തിനൊരു വല്ലായ്മ തോന്നും, അതുപോലെ ക്ഷീണം ഉണ്ടാകും. മനസ്സിലായോ? അപ്പൊ ഒരു കാര്യത്തിലും കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ട് നമുക്ക് പറ്റില്ല. അങ്ങനെ പല ബുദ്ധിമുട്ടുകൾ വരാറുണ്ട്. അതുപോലെ തന്നെ സന്ധികളിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്രത്യേകിച്ച് മുട്ടിലൊക്കെ നമുക്ക് ഇതുപോലെ നീരും നീർക്കെട്ടുകളും വേദനയൊക്കെ ഒരുപാട് കാണിക്കുന്നതായിട്ട് കാണാം. പിന്നെ നമുക്ക് വരുന്നത് ഈ വിശപ്പില്ലായ്മയാണ്. ടേസ്റ്റ് കുറയുക, രസമില്ലായ്മ. നമ്മൾ എന്ത് ഫുഡ് കഴിച്ചാലും, എത്ര നല്ല ടേസ്റ്റുള്ള ഫുഡ് കഴിച്ചാലും അവർക്ക് അവിടെ ഒരു ടേസ്റ്റും അവർക്ക് ഫീൽ ചെയ്യിക്കില്ല. കാരണം അവരുടെ വിശപ്പില്ല അവർക്ക്. അതിന്റെ ടേസ്റ്റ് ഉണ്ടാവണമെങ്കിൽ നമുക്ക് വിശപ്പ് ഉണ്ടാവണല്ലോ, അതില്ല, ഇല്ലാത്ത അവസ്ഥയാണ്. അതുപോലെ തന്നെ ദഹനശക്തി ഇല്ല. കാരണം നമ്മൾ കഴിക്കുന്ന ഫുഡുകളൊക്കെ അതുപോലെ ദഹനം ഇല്ലാതെ തന്നെ അവിടെ കിടക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ദഹനം തീരെ ഇല്ലാത്ത അവസ്ഥ വരുന്നു.
പിന്നെ അതുപോലെ തന്നെ സ്ട്രെസ് നല്ല രീതിയിൽ കൂടുതലായിട്ട് കാണും. ഇത്തരം ലക്ഷണങ്ങളിലുള്ളവർക്ക് സ്ട്രെസ് ഉണ്ടാവും. അതുപോലെ ഉറക്കം കുറയും, മനസ്സിലായോ? അപ്പൊ രാത്രി അവർക്ക് തീരെ ഉറക്കം ഉണ്ടാവില്ല, രാവിലെ ആയിരിക്കും ഉറക്കം വരുന്നത്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള സന്ദർഭങ്ങളിൽ ഈ അവസ്ഥ കൂടാനായിട്ടും ഒരു കാരണമാകാറുണ്ട് കേട്ടോ. പിന്നെ രാവിലെ എണീക്കുമ്പോൾ വീണ്ടും സന്ധിവേദന കൂടും. പിന്നെ നമ്മൾ രാവിലെ എഴുന്നേറ്റിട്ട് നമ്മുടെ കാലൊന്ന് തറയിൽ വെക്കുന്ന സമയത്ത് ഭയങ്കര രീതിയിൽ ഉപ്പുറ്റി വേദനയൊക്കെ അനുഭവപ്പെടുന്നതായിട്ട് കാണാം. ഇതെല്ലാവർക്കും കാണണമെന്നില്ല, ഇതൊക്കെ പല പല ലക്ഷണങ്ങളായിട്ടാണ് പല ആൾക്കാരിലും കണ്ടുവരുന്നത് കേട്ടോ. പിന്നെ അതുപോലെ മുട്ട് നിവർത്താൻ പറ്റാത്ത അവസ്ഥ, മുട്ട് നമുക്ക് നേരെ ഇങ്ങനെ കയറ്റി വെക്കാനോ ഇറക്കി വെക്കാനോ ഒന്നും പറ്റില്ല, നിവർത്തി വെക്കാനേ പറ്റില്ല, ആ ഒരു അവസ്ഥയിലേക്ക് പറയും. ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ രുചിക്കുറവ് ഉണ്ടാകും എന്ന് പറയുന്നുണ്ട് അല്ലെ. അതുപോലെ തന്നെ ടങ്ങിലെ ഒരു നമ്മൾ പ്രധാനപ്പെട്ട ഒരു ആയുർവേദ ഡോക്ടേഴ്സ്, മോസ്റ്റ്ലി എല്ലാ ആയുർവേദ ഡോക്ടേഴ്സും നമ്മൾ നാവ് നോക്കി പരിശോധിക്കാറുണ്ട്. അപ്പൊ നാവ് നോക്കുന്ന സമയത്ത് അവർക്ക് ടങ് കോട്ടിങ് നോക്കുകയാണെങ്കിൽ ഇവർക്കൊരു പാർഷ്യൽ കോട്ടിങ്, കംപ്ലീറ്റ് ആയിട്ടുള്ള കോട്ടിങ്, അങ്ങനെ പല രീതിയിൽ കാണുന്നുണ്ട്. അപ്പൊ അത് നമുക്ക് കോട്ടിങ് മനസ്സിലാക്കിയിട്ട് നമുക്ക് ഇവരുടെ ഡൈജഷൻ എങ്ങനെയുണ്ട്, ഇവർക്ക് എങ്ങനെയാണ് ഇവരുടെ വിശപ്പ് എന്തുകൊണ്ട് കുറയുന്നത്, ഇതൊക്കെ നമുക്ക് അതിൽ കൂടെ മനസ്സിലാക്കാനായിട്ട് പറ്റാറുണ്ട് കേട്ടോ. അപ്പൊ ഇത്തരം അവസ്ഥകളിൽ നമ്മൾ ആ പേഷ്യന്റിന്റെ ടങ്ങും കൂടി പരിശോധിക്കാനായിട്ട് നോക്കാറുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ തണുപ്പിനോട് ഭയങ്കര അസഹനീയതയായിരിക്കും. അതായത് നമ്മളിപ്പോ ഒരു എക്സാമ്പിൾ ഒരു ഫാൻ ഇടുന്ന സമയത്ത് ഇവർക്ക് ഒരു ഒന്നിലൊക്കെയാണ് നമ്മൾ ഇട്ടിട്ടുള്ളെങ്കിലും പക്ഷെ ഇവർക്ക് ഭയങ്കര തണുപ്പ് കൂടുതലായിട്ട് ഫീൽ ചെയ്യാനായിട്ട് അനുഭവപ്പെടാറുണ്ട് കേട്ടോ. അപ്പൊ AC-യിലേക്കൊന്നും പറയുകയാണെങ്കിൽ പറയണ്ട, അത് നമ്മൾ ഫാൻ പറയാം. ഫാൻ തന്നെ ഇട്ട് കഴിഞ്ഞാൽ ഇവർക്ക് ഒരുപാട് തണുപ്പ് ഫീൽ ചെയ്യാറുണ്ട്. അതുപോലെ നമുക്ക് എപ്പോഴും അറിയേണ്ട ഒരു കാര്യം, ഏത് കാലഘട്ടത്തിലാണ് അല്ലെങ്കിൽ ഏത് ഏജ് ഗ്രൂപ്പിലുള്ളവർക്കാണ് ഇത് കൂടുതലായിട്ട് വരുന്നത്. ഇതിനങ്ങനെ പ്രത്യേകിച്ച് ഏജ് ഗ്രൂപ്പുകളൊന്നുമില്ല. ചെറിയ കുട്ടികൾ മുതൽ വളരെ പ്രായമുള്ള ആൾക്കാർക്ക് വരെ ഇത്തരം ഈ ആമവാതം പോലത്തെ അസുഖങ്ങൾ, വാതരോഗങ്ങൾ തീർച്ചയായിട്ടും കണ്ടുവരാറുണ്ട്. ഏറ്റവും കോമൺ ആയിട്ടെന്ന് പറഞ്ഞാൽ 15 വയസ്സ് തൊട്ട് 35 വയസ്സിലുള്ള, അതായത് ഒരു യൗവന കാലഘട്ടത്തിൽ തന്നെയാണ് ഇത് കൂടുതലായിട്ട് നമ്മുടെ ആളുകളുടെ ഇടയിൽ കണ്ടുവരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ കൂടുതലും എല്ലാവരും വിചാരിക്കുന്ന പ്രായമാകുന്ന കാലഘട്ടത്തിലാണ് അല്ലെ ഇത്തരം വാതരോഗങ്ങൾ. പക്ഷെ അത് തെറ്റായ കാര്യമാണ്. ഈ ഒരു ചെറിയ ഈ ഏജ് ഗ്രൂപ്പിലുള്ളവർക്കാണ് ഏറ്റവും കോമൺ ആയിട്ട് ഈ അസുഖം കാണുന്നത്. ഓക്കെ, അപ്പം നമ്മളൊരു ആയുർവേദപരമായിട്ട് പറയുകയാണെങ്കിൽ അക്കോർഡിംഗ് ടു ആയുർവേദ ഏത് ദോഷങ്ങളാണ് പ്രകോപിക്കുന്നത് എന്നുള്ളതും കൂടി പറയണം അല്ലേ. അപ്പൊ ഇതിൽ വാതദോഷവും കഫദോഷവുമാണ് ഏറ്റവും കൂടുതൽ പ്രകോപിച്ച് കാണുന്നത്. അപ്പൊ അങ്ങനെ രണ്ട് ദോഷങ്ങളും പ്രകോപിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ നമുക്ക് വിശപ്പ് ഉണ്ടാകണം അല്ലെ. പക്ഷെ വാതദോഷവും കഫദോഷവും പ്രകോപിക്കുമ്പോൾ എന്ത് സംഭവിക്കും? വിശപ്പ് താരതമ്യേന കുറയും. വിശപ്പ് കുറഞ്ഞ് അവിടെ എന്തുണ്ടാവുന്നില്ല, ജാഡരാഗ്നി. ജാഡരാഗ്നി എന്ന് പറയുന്നത് സാൻസ്ക്രിറ്റ് വേർഡാണ്. അതിന്റെ ഇംഗ്ലീഷ് വേർഷൻ എന്ന് പറയുന്നത് ഡൈജസ്റ്റീവ് ഫയർ ആണ്. അതായത് നമ്മുടെ ദഹനശക്തി അത് കുറയുകയാണ് ചെയ്യുന്നത്. അപ്പൊ ദഹനശക്തി കുറയുന്നതുകൊണ്ടാണ് നമ്മൾ നേരത്തെ ലക്ഷണത്തിൽ പറഞ്ഞു വിശപ്പ് കുറവാണ്, ടേസ്റ്റ് കുറവാണെന്നൊക്കെ പറയുന്നത് അതുകൊണ്ടാണ്. ഓക്കെ, അപ്പൊ അങ്ങനെ സംഭവിക്കുന്നത് അവിടെ നമ്മൾ കഴിച്ച ഫുഡുകളൊക്കെ അതുപോലെ തന്നെ കിടക്കുകയാണ്. അവിടെ അഗ്നി മന്ദത, അതായത് അവിടെ ഒന്നും അഗ്നി ജാതരാഗ്നിക്ക് ഒന്നും സംഭവിക്കുന്നില്ല, അഗ്നി മന്ദത സംഭവിക്കുകയാണ്. അപ്പൊ അവിടെ എന്ത് സംഭവിക്കും? അപ്പൊ നമ്മുടെ ഫുഡ് നമുക്ക് കഴിക്കാൻ തോന്നില്ല നമ്മൾ. അപ്പൊ അവിടെ ക്ഷയാണ് സംഭവിക്കുന്നത്. നമ്മുടെ ധാതുക്കൾ, ഞാൻ മുൻപത്തെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു, നമ്മുടെ ശരീരത്തിൽ 7 ധാതുക്കളുണ്ട്: രസം, രക്തം, മാംസം, മേദം, അസ്ഥി.
മജ്ജ, ശുക്ല. ഓക്കെ, അപ്പൊ ഇതില് 7 ധാതുക്കളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ധാതുക്കളാണ് മേധോധാതും മാംസധാതും ഒക്കെ അല്ലെ? ഏറ്റവും പ്രധാനപ്പെട്ട അല്ല, എല്ലാം പ്രധാനപ്പെട്ടത് തന്നെയാണ്. അപ്പൊ ഈ മേധോധാതു മാംസധാതു ക്ഷയം സംഭവിക്കുകയാണ് അവിടെ സംഭവിക്കുന്നത്. അപ്പൊ അങ്ങനെ ക്ഷയം സംഭവിക്കുമ്പോൾ എന്തുണ്ടാവണം? ഓട്ടോമാറ്റിക്കലി നമ്മുടെ ശരീരത്തിനും ഒരു ക്ഷയം സംഭവിക്കുകയാണ്. അവിടെ ഒന്നും ഒരു നറീഷ്മെന്റ് നടക്കുന്നില്ല. നമുക്ക് കഴിച്ച ഫുഡ് അതുപോലെ തന്നെ കിടക്കുക, വേറെ ഫുഡ് നമുക്ക് കഴിക്കാൻ തോന്നുന്നില്ല. മനസ്സിലായോ? ഫുള്ള് വിശപ്പ് കുറവ്, ടേസ്റ്റ് കുറവ്, പിന്നെ കഴിച്ച ഫുഡിന് ദഹനവും സംഭവിക്കുന്നില്ല. അപ്പൊ മനസ്സിലായല്ലോ, കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ ശരീരം ഒരു ക്ഷയത്തില് പെട്ടുപോയി. അവിടെ ഒരു ജീർണതയാണ് സംഭവിക്കുന്നത്. ശരീരത്തിന് മൊത്തത്തിലൊരു ജീർണത സംഭവിക്കുകയാണ് കേട്ടോ. അപ്പൊ അതാണ് നമ്മുടെ ആമവാതത്തിൽ സംഭവിക്കുന്നത് അക്കോർഡിംഗ് ടു ആയുർവേദ. ഇനി ഇതിൽ എന്തൊക്കെ ടിപ്സുകളാണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് നമുക്ക് ആദ്യം പറയാം. അപ്പൊ അതിലെ മാനസികമായ സ്ട്രെസ്സിന് ഇതിന് വലിയൊരു പ്രാധാന്യമുണ്ട്. ഇപ്പൊ നമ്മൾ എന്താ പറയാ, ഇപ്പൊ നിങ്ങളൊരു ആമവാത രോഗിയാണെങ്കിൽ നിങ്ങൾക്ക് സ്ട്രെസ്സും കൂടുതലായിട്ട് ഉണ്ടാകുകയാണെങ്കിൽ ഇതിന്റെ രോഗത്തിന് തീവ്രത കൂടും. മനസ്സിലായോ? അപ്പൊ സ്ട്രെസ് കുറയ്ക്കാൻ നമ്മൾ എന്തൊക്കെ ചെയ്യണം? മെഡിറ്റേഷൻ ചെയ്യാം, യോഗ ചെയ്യാം, അതുപോലെ പ്രാണായാമാസ് ചെയ്യാം, അതായത് ബ്രീത്തിങ് എക്സസൈസ്, ഇതൊക്കെ നമുക്ക് ചെയ്യാം. അപ്പൊ യോഗയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആസനമാണ് വജ്രാസനം. ഇത് ആമവാത രോഗികൾക്ക് ഏറ്റവും നന്നായി ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഈ വജ്രാസനം നിങ്ങൾ തുടർച്ചയായിട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഈ പ്രശ്നത്തിന് ഒരു നല്ല രീതിയിൽ മാനേജ് ചെയ്ത് അല്ലെങ്കിൽ നല്ലൊരു മാറ്റം കൊണ്ടുവരാനായിട്ട് ഇത് പറ്റും. ഓക്കെ, അപ്പൊ അത് ഏറ്റവും മാനസികമായ സ്ട്രെസ് കുറയ്ക്കാനുള്ള കാര്യമാണ്. പിന്നെ വരുന്നത് നമ്മുടെ ഡയറ്റ് കറക്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ വാദം വർദ്ധിക്കുന്ന ആഹാരങ്ങൾ, അതായത് പയറ്, പരിപ്പ്, അങ്ങനത്തെ സംഭവങ്ങളിൽ പയറില് മുതിര ഒഴികെ ബാക്കി എല്ലാതും, അതുപോലെ കിഴങ്ങ് വർഗ്ഗങ്ങള്, ക്യാരറ്റ് ഒഴികെ ബാക്കിയുള്ള എല്ലാ കിഴങ്ങ് വർഗ്ഗങ്ങളും നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് അല്ലെ. അപ്പൊ അത് നമ്മൾ വാദം വർദ്ധിക്കുന്ന ആഹാരങ്ങൾ കഴിക്കാതിരിക്കുക, കറക്റ്റ് ഡയറ്റ് എടുക്കുക, വിരുദ്ധാഹാരങ്ങൾ കഴിക്കാതിരിക്കുക. വിരുദ്ധാഹാരങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് തൈരും മീനും. അങ്ങനെ ഒരുപാട് വിരുദ്ധാഹാരങ്ങളുണ്ട്. എല്ലാം കൂടി നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ ഇന്നത്തെ എപ്പിസോഡ് തികയില്ല. അതുകൊണ്ടാണ് ഞാൻ ഒരു എക്സാമ്പിൾ മാത്രം പറഞ്ഞു പോകുന്നത്. അങ്ങനെ വിരുദ്ധാഹാരങ്ങൾ കഴിക്കുന്നുണ്ടെങ്കിൽ അത് കംപ്ലീറ്റ്ലി ഒഴിവാക്കുക. തൈരും മീനും അതിൽ പെട്ടതാണ്. പിന്നെ ചെറുതായിട്ട് നമ്മൾ വ്യായാമം ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ യോഗ ഇതൊക്കെ ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടാണ്. ചിലപ്പോൾ അനങ്ങാൻ പറ്റാത്തൊരു സ്ഥിതിയിലായിരിക്കും നിങ്ങൾ. അപ്പോ നിങ്ങൾക്ക് കാലും കൈയും ഒന്ന് ചെറുതായി ആട്ടാനെങ്കിലും പറ്റുമെങ്കിൽ അങ്ങനെയെങ്കിലും നിങ്ങൾ എക്സസൈസ് ചെയ്യുക. തളർന്നിരിക്കാതെ എന്തെങ്കിലും കൈയോ കാലോ അങ്ങോട്ടും ഇങ്ങോട്ടും ആട്ടാനോ എഴുന്നേറ്റ് നിൽക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെയെങ്കിലും നിങ്ങൾ ചെയ്യാനായിട്ട് നോക്കുക. നമുക്ക് പല അവസ്ഥകളുണ്ട് അല്ലെ. ആമവാതത്തിൽ തീരെ അനങ്ങാൻ പറ്റാത്ത സ്ഥിതി വരെ ഉണ്ടാവും. അപ്പൊ അത്തരം സ്ഥിതികളിൽ നിങ്ങൾ എഴുന്നേറ്റ് നിൽക്കാനെങ്കിലും പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറ്റ്ലീസ്റ്റ് നമ്മളെ കിടക്കയിൽ എഴുന്നേറ്റ് നിൽക്കാനെങ്കിലും ശ്രമിക്കുക. ഇനി നടക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? നടക്കാൻ ശ്രമിക്കുക. ഓക്കെ, നമ്മൾ ഇരുന്നാൽ അവിടെ ഇരുന്ന് പോകും. അപ്പൊ അതുകൊണ്ടാണ് എന്തെങ്കിലും പറ്റുന്ന കാര്യങ്ങളെങ്കിലും നമ്മൾ ചെയ്യാനായിട്ട് ശ്രമിക്കേണ്ടത്. അതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നിദാന പരിവർജനം. നിദാന പരിവർജനം എന്ന് വെച്ചാൽ നമുക്ക് ഇതുകൊണ്ടുണ്ടാകുന്ന കാരണങ്ങൾ, എന്തുകൊണ്ടാണ് ഇത് ഉണ്ടാകുന്നത്. അപ്പൊ വാദത്തിന് എപ്പോഴും നമുക്ക് ഒരു ശത്രുവാണ് തണുപ്പ്. മനസ്സിലായോ? അപ്പൊ തണുപ്പ് കൂടുതലായിട്ട് ഏൽക്കുന്നത് വാതരോഗങ്ങൾ വർദ്ധിക്കാനായിട്ട് ഇടയാക്കും. അപ്പൊ തണുപ്പ് കംപ്ലീറ്റ്ലി ഒഴിവാക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അതിന് വേണ്ടിയിട്ട് ചൂടുള്ള വെള്ളം കുടിക്കുക, ചൂടുള്ള വെള്ളത്തിൽ കുളിക്കുക, മനസ്സിലായോ? അതുപോലെ ചെരുപ്പ് ധരിക്കുക. നമ്മൾ വീട്ടിൽ നടക്കുകയാണെങ്കിലും പുറത്തു പോകുന്നില്ല, വീട്ടിൽ നടക്കുകയാണെങ്കിലും പലരും വീട്ടിൽ ചെരുപ്പ് ധരിക്കാറില്ല. പക്ഷേ വാതരോഗികൾ തീർച്ചയായിട്ടും ചെരുപ്പ് ധരിക്കേണ്ടത് നിർബന്ധമാണ്. അല്ലെങ്കിൽ പാദത്തിൽ കൂടെ നമുക്ക് തണുപ്പ് കൂടുതലായിട്ട് ശരീരത്തിലേക്ക് അടിക്കാനുള്ള കാരണമാവും. അപ്പൊ തീർച്ചയായിട്ടും ചെരുപ്പ് ധരിക്കാനായിട്ട് ശ്രമിക്കാം. അതുപോലെ കുടിക്കാൻ കുളിക്കാനൊക്കെ ചൂടുവെള്ളം തന്നെ ഉപയോഗിക്കുക. ഓക്കെ, പിന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഫാസ്റ്റിംഗ്. ഫാസ്റ്റിംഗ് എന്ന് പറയുന്നത് നമ്മൾ ഉപവസിക്കുക എന്നുള്ളതാണ് അല്ലെ. അപ്പോൾ നമ്മളൊന്നും ഭക്ഷണം കഴിക്കാതെ ഇരിക്കുകയാണെങ്കിൽ നമ്മുടെ ഡൈജസ്റ്റീവ് ഫയർ കൂടുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പൊ ഫാസ്റ്റിംഗ് ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്, ഭക്ഷണം കഴിക്കാതിരിക്കുക, ഫാസ്റ്റിംഗ് ചെയ്ത്. പക്ഷെ അത് ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ഒക്കെയാണ് ഏറ്റവും നല്ലത്. ഇത്ര മണിക്കൂർ നമ്മൾ ഫുഡ് ഉപേക്ഷിച്ച് പിന്നീട് നമ്മൾ കഴിക്കുന്നതായിട്ട് അത് ചെയ്യുന്നത്. അപ്പൊ അത് നമ്മുടെ ഡൈജസ്റ്റീവ് ഫയർ അല്ലെങ്കിൽ ജാതരാഗ്നി എന്ന അക്കോർഡിംഗ് ടു സാൻസ്ക്രിറ്റ് നമ്മൾ പറയുന്ന സംഭവമൊക്കെ കൂടി നമുക്ക് വിശപ്പ് നല്ല രീതിയിൽ കൂട്ടാനായിട്ട് ശ്രമിക്കും. പിന്നെ അതുപോലെ ദ്രവരൂപത്തിലുള്ള ഫുഡ് ഒരുപാട് കഴിക്കാനായിട്ട് നോക്കാം. നമ്മൾ ഈ ഫാസ്റ്റ് ഫുഡ്, ജങ്ക് ഫുഡ് അതൊക്കെ ഒഴിവാക്കി, കംപ്ലീറ്റ്ലി ഒഴിവാക്കി ദ്രവരൂപത്തില് നമുക്ക് കഞ്ഞി രൂപത്തിലോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ നമ്മൾ ഫുഡ് ഉള്ളിലേക്ക് ചെല്ലാനായിട്ട് നോക്കാം. ഓക്കെ, ദ്രവരൂപത്തിലുള്ള ഫുഡ് കഴിക്കാം. പിന്നെ ഒറ്റമൂലികളാണ് ഇനി പറയാൻ പോകുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ്, എല്ലാവർക്കും അറിയേണ്ട കാര്യം കൂടിയാണ്. തീർച്ചയായിട്ടും ഫുള്ളായിട്ട് കാണാം കേട്ടോ. അപ്പൊ അതില് ചുക്ക് എരിഞ്ഞില് ബോയിൽ ചെയ്ത വെള്ളം, ഇത് വളരെ നല്ലതാണ്. അതിന്റെ ഈ ചണ്ടി മാറ്റിയതിന് ശേഷം ആ വെള്ളം നിങ്ങൾക്ക് രാവിലെ തൊട്ട് രാത്രി വരെ കുടിക്കാവുന്നതാണ് കേട്ടോ. അപ്പൊ ചുക്ക് കിട്ടിയില്ലെങ്കിൽ എരിഞ്ഞിലല്ല, ഞെരിഞ്ഞില്. അപ്പൊ ചുക്കോ ഞെരിഞ്ഞിലോ. ഓക്കെ, പിന്നെ വരുന്ന അടുത്തത് തുളസി ഇല, മുരിങ്ങയില, കുരുമുളക് ഇതിട്ട വെള്ളം ബോയിൽ ചെയ്തിട്ട് തിളപ്പിച്ചാറ്റിയതിന് ശേഷം നമുക്ക് ആ ചണ്ടി മാറ്റി നിങ്ങൾക്ക് കുടിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പൊ ഇതും നിങ്ങൾക്ക് ദിവസേന ചെയ്യാവുന്ന ഒരു ഒറ്റമൂലിയാണ്. പിന്നെ ഈ ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ ചണ്ടി കളയാൻ പറയുന്നത് എന്താണ്? ആ വെള്ളം ചണ്ടി കളഞ്ഞില്ലെങ്കിൽ അത് കേടായി പോകും. അപ്പൊ അതുകൊണ്ടാണ് തീർച്ചയായിട്ടും ചണ്ടി കളയാതെ അവിടെ ഇട്ടേക്കരുത്, അതിൽ കൂടുതൽ സത്ത് എടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്യരുത്, ചണ്ടി കളയണം കേട്ടോ. പിന്നെ അതുപോലെ ശുദ്ധീകരിച്ച അവണക്കെണ്ണ നമുക്ക് 1 ടീസ്പൂണ് നമുക്ക് ശുദ്ധമായ പാല്, പശുവിൻ പാലിൽ ചേർത്ത് നിങ്ങൾക്ക് രാത്രി ഉറങ്ങുന്നതിന് മുൻപ് കുടിക്കാവുന്നതാണ് കേട്ടോ. അതും നല്ലതാണ്, സേവിക്കുന്നത് വളരെ നല്ലതാണ്. ഇനി ഔഷധങ്ങളാണ് കേട്ടോ പറയാൻ പോകുന്നത്. ഇപ്പൊ നീർക്കെട്ടുണ്ടെങ്കിൽ നമ്മൾ സാധാരണയായിട്ടും നീർക്കെട്ട് വേദനയ്ക്ക് ഉണ്ടെങ്കിൽ നമ്മൾ തൈലങ്ങൾ നിർദ്ദേശിക്കാറുണ്ട് ആയുർവേദ ഡോക്ടേഴ്സ്. അപ്പൊ അതിൽ പ്രധാനപ്പെട്ട തൈലങ്ങൾ എന്ന് പറയുന്നത് പിണ്ട തൈലം, കർപ്പൂര തൈലം, അതുപോലെ തന്നെ കൊട്ടൻ ചുക്കാദി തൈലം, ഇതൊക്കെയാണ്. ഇതല്ലാത്ത പല തൈലങ്ങളുണ്ട് കേട്ടോ, ഞാനൊരു എക്സാമ്പിൾ മാത്രമാണ് പറയുന്നത്. അപ്പൊ അത് നമുക്ക് ഓരോ രോഗാവസ്ഥ അനുസരിച്ചിട്ടാണ് നമ്മൾ നിർദ്ദേശിക്കുന്നത്. പിന്നെ വരുന്നത് മണൽക്കിഴിയാണ്. മണൽക്കിഴി എന്താണ്? നമ്മൾ നേരത്തെ നമ്മുടെ പല വീഡിയോസിലും ഇലക്കിഴി നിർദ്ദേശിക്കാറുണ്ട്. അപ്പൊ ഇലക്കിഴിയുടെ ഇലയ്ക്ക് പകരം മണൽ ഈ കടൽ ഈ ഭാഗത്തൊക്കെ കാണുന്ന തീരപ്രദേശങ്ങളിലൊക്കെ കാണുന്ന മണലുണ്ടല്ലോ, അത് നമ്മൾ കിഴി കെട്ടിയിട്ട് അത് നമ്മൾ എണ്ണയിൽ ഇപ്പൊ ചെറുതായിട്ട് ഇപ്പൊ പിണ്ട തൈലോ കൊട്ടച്ചുക്കാതി തൈലോ അല്ലെങ്കിൽ കർപ്പൂരാതി തൈലോ ഏത് തൈലമാണ് നമ്മുടെ അവസ്ഥയ്ക്ക് യോജിച്ചത് അത് നമ്മൾ തെരഞ്ഞെടുത്തതിന് ശേഷം നമ്മൾ ചെറുതായി ചൂടാക്കിയിട്ട് ഈ എണ്ണ ചൂടാക്കിയിട്ട് ഈ മണൽക്കിഴി അതിലേക്കൊന്ന് ഡിപ്പ് ചെയ്യുക. ഓക്കെ, അപ്പൊ ഡിപ്പ് ചെയ്ത് കഴിയുമ്പോൾ ആ എണ്ണയുടെ ചൂട് അത് നല്ല രീതിയിൽ കിട്ടും. ആ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എവിടെയാണ് വേദനയുള്ളത് ആ ഭാഗത്ത് നമ്മൾ ഇത് അപ്ലൈ ചെയ്യുക. അപ്പൊ പൊള്ളിക്കാതെ അപ്ലൈ ചെയ്യണം. ഒരുപാട് ചൂടോടുകൂടി ചെയ്യരുത്, എന്നാലൊരു മീഡിയം ചൂടോടുകൂടി നമ്മളത് അവിടെ അപ്ലൈ ചെയ്യും വേണം. ഓക്കെ, അപ്പൊ ഇത് വേദനയും നീരൊക്കെ കുറയ്ക്കാനായിട്ട് നല്ല രീതിയിൽ സഹായിക്കാറുണ്ട്. അപ്പൊ ഡിപ്പ് ചെയ്ത് എണ്ണയിൽ ഡിപ്പ് ചെയ്ത് ഡിപ്പ് ചെയ്ത് തന്നെ ഇത് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. സാധാരണ മണൽ കിഴിനേക്കാളും കൂടുതൽ എഫക്റ്റീവ് ആണ് ഇങ്ങനെ ചെയ്യുമ്പോൾ. ഓക്കെ, പിന്നെ അടുത്ത ഒരു ഔഷധം എന്ന് പറയുന്നത് മുരിങ്ങത്തൊലി ഉണ്ടല്ലോ, അത് കാടിയിൽ അരച്ചിട്ട് നമുക്ക് വേദനയുള്ള ഭാഗത്ത് നീരുള്ള ഭാഗത്തൊക്കെ പുരട്ടുന്നത് മുരിങ്ങയില കേട്ടോ, കാടിയിൽ അരച്ചിട്ട് അത് വളരെ നല്ലതാണ്. പിന്നെ കടുകിട്ട് മൂപ്പിച്ച നല്ലെണ്ണ വെച്ചിട്ട് നമുക്ക് വേദനയുള്ള ഭാഗത്ത് അപ്ലൈ ചെയ്യാം. മനസ്സിലായോ? ഇതൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്, വളരെ ഈസി ആയിട്ട് നമുക്ക് പ്രിപ്പയർ ചെയ്യാവുന്നതാണ്. പിന്നെ അതുപോലെ മുരിങ്ങയിലയും കടുകും അരച്ച് പേസ്റ്റ് ആക്കിയിട്ട് വേദനയും നീരുള്ള ഭാഗത്ത് നമുക്ക് കെട്ടിവെക്കാം. അപ്പോൾ ഇതൊക്കെ നല്ല നല്ല രീതിയിൽ നമുക്ക് മാറ്റം വരുന്ന ഒരു കാര്യങ്ങളാണ്. പിന്നെ ആയുർവേദ ട്രീറ്റ്മെന്റ്സുകളിൽ പറയുകയാണെങ്കിൽ ഒരുപാട് ട്രീറ്റ്മെന്റ്സ് നമ്മൾ ആമവാദത്തിന് മാത്രമല്ല, നമ്മൾ എല്ലാത്തരം വാതരോഗങ്ങൾക്കും യൂസ് ചെയ്യാൻ, നമ്മൾ കൂടുതലായിട്ടും ആമവാദം, രക്തവാദം ഒക്കെയാണ് ഏറ്റവും കൂടുതൽ, സന്ധിവേദനകൾ, സന്ധിവാദങ്ങൾ ഇതൊക്കെ കൂടുതലായിട്ട് വരുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും വിരേചന, ബസ്തി, അതുപോലെ തന്നെ നമ്മൾ അവിടെ ഉപനാഹ പ്രയോഗങ്ങൾ, മരുന്ന് കെട്ടിവെച്ചിട്ട് ചെയ്യുന്ന പ്രയോഗങ്ങൾ, അതുപോലെ സ്വേദനം നമ്മളവിടെ തൈലധാരാസ്, അപ്പൊ തൈലങ്ങൾ ധാരധാരയായിട്ട് നമ്മൾ ഒഴിക്കുന്ന അങ്ങനത്തെ ട്രീറ്റ്മെന്റ്സുകളൊക്കെ നമ്മൾ ധാരാളം ചെയ്യാറുണ്ട്. ഇതൊക്കെ വളരെ എഫക്റ്റീവും കൂടിയാണ് കേട്ടോ. ഇനി നമുക്ക് കഷായ യോഗങ്ങൾ പറയാം. കഷായ യോഗങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കഷായമാണ് അമൃതോത്തരം കഷായം. അപ്പൊ ആമവാദത്തിന് ഏറ്റവും നല്ലൊരു കഷായം കൂടിയാണ് അമൃതോത്തരം. പിന്നെ രാസ്ന സപ്തകം കഷായം, രാസ്നാദി കഷായം. ഓക്കെ, ഇതൊക്കെ നമ്മൾ ഓരോ രോഗാവസ്ഥ അനുസരിച്ച്, അതാണ് ഞാൻ പറഞ്ഞത്, ഓരോ രോഗാവസ്ഥ അനുസരിച്ച് പലർക്കും പല രീതിയിലാണ് നമ്മളിത് കൊടുക്കുന്നത്. അപ്പൊ എല്ലാവർക്കും ഒന്ന് ഇതന്നെ മേടിച്ച് ഉപയോഗിക്കുക അങ്ങനെ വിചാരിക്കരുത്. പിന്നെ ഗുളികയാണെങ്കിൽ നമ്മൾ യോഗരാജ ഗുഗുലു യൂസ് ചെയ്യാറുണ്ട്. അപ്പൊ പക്ഷേ ഇത് ആമവാദ രസം, മനസ്സിലായോ? ഇത് കംപ്ലീറ്റ്ലി ആമവാദത്തിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രയോഗം കൂടിയാണ് ആമവാദ രസം. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ യൂസ് ചെയ്യും, പക്ഷെ അതൊരു ഡോക്ടറെ കണ്ട് ഡോക്ടറുടെ ഗൈഡൻസോട് കൂടി ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇന്നത്തെ എപ്പിസോഡ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് കിട്ടിയ അറിവ് മറ്റുള്ളവർക്കും കൂടി കിട്ടാൻ അനുവദിക്കുക. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ഇന്നത്തെ എപ്പിസോഡ് തീരുന്നു. നാളത്തെ വേറൊരു എപ്പിസോഡുമായിട്ട് നമുക്ക് കാണാം. തീർച്ചയായിട്ടും stay happy, stay healthy. Bye.